അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് പെൺകുഞ്ഞുങ്ങൾ ആണ് എന്ന് വേണം പറയാൻ. കാപാലികന്മാർ പിഞ്ചുകുഞ്ഞുങ്ങളെ മൃഗീയമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന വാർത്തകളായിരുന്നു ഈയിടെ കേട്ടത് അധികവും. അതിൽ ഏറ്റവും അധികം വേദനിപ്പിച്ച വാർത്തയായിരുന്നു ആലുവയിലെ നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊല ചെയ്ത വാർത്ത. കേസിൽ പ്രതിക്ക് പോക്സോ കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് പീഡന കേസിലെ പ്രതിക്ക് വധശിക്ഷ വിധിച്ച ഒരു വാർത്ത വന്നത്. ആ വിധിയെ ജനങ്ങൾ സ്വീകരിച്ചു എങ്കിലും പ്രതിയെ ഉടൻ തന്നെ കൊല്ലേണ്ടിയിരുന്നു എന്നുമായിരുന്നു പൊതുജന അഭിപ്രായം പറഞ്ഞത്. ഇപ്പോൾ ഇതാ മറ്റൊരു കാപാലികനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അർജുനെയാണ് ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. കൊലപാതകവും ബലാത്സംഗവും പ്രതി നടത്തിയെന്ന് തെളിയിക്കാൻ ആയില്ല എന്നാണ് കട്ടപ്പന കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വിധി പുറപ്പെടുവിക്കുകയും ചെയ്തത്. നിർണായക വിധിയാണ് കേസിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒറ്റ വരിയിലായിരുന്നു കോടതിയുടെ വിധി പ്രസ്താവം നടന്നത്. എന്നാൽ മറുവശത്ത് എന്തിനാ സാറേ കോടതി, ഇങ്ങനെയാണോ കോടതി, നീതിയോ, ഇങ്ങനെയാണോ നീതി, അവളെ കൊന്നുകളഞ്ഞില്ലേ, എന്റെ മോളെ കൊന്നത് സത്യമാ, അവനെ വെറുതെ വിടില്ല, ഞങ്ങൾക്ക് പതിനാല് വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്ന കിട്ടിയ കുഞ്ഞാ. കട്ടപ്പനയിലെ കോടതി വരാന്തയിൽ ഉയർന്ന ശബ്ദം ആണിത്. ആറു വയസ്സുകാരി മകളെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിയെ വെറുതെ വിട്ട് വിധി കേട്ട് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞിന്റെ അമ്മ പറഞ്ഞ വാക്കുകളാണിത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പെൺകുട്ടിയുടെ അമ്മയും മറ്റു ബന്ധുക്കളും രോഷം പ്രകടിപ്പിച്ചത്. ഇവർ ജഡ്ജിക്കെതിരെ അടക്കം വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. പൂജാമുറിയിലിട്ടാണ് എന്റെ കുഞ്ഞിനെ അവർ പീഡിപ്പിച്ചതെന്നും കെട്ടിത്തൂക്കി കഞ്ഞിയും ചോറും കൊടുത്തിട്ട് പോയ എന്റെ കുഞ്ഞിനെയാണ് അവൻ കൊന്നതെന്നുമായിരുന്നു അമ്മയുടെ പ്രതികരണം. പതിനാല് വർഷം കുഞ്ഞുങ്ങളില്ലാതെ ആറ്റുനോറ്റാണ് മക്കളെ കിട്ടിയത്. ജഡ്ജിക്ക് കുഞ്ഞുങ്ങളുള്ളതല്ലേ, ഏത് നീതിയാ കിട്ടിയത്? നിങ്ങളുടെ കുഞ്ഞിനെ ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുമോ? എന്റെ മകൾക്ക് നീതി കിട്ടിയില്ല, അവനെ ഞങ്ങൾ വെറുതെ വിടില്ല, എന്റെ ഭർത്താവ് അവനെ കൊന്ന് ജയിലിൽ പോകുമെന്നും പെൺകുട്ടിയുടെ അമ്മ പറയുകയും ചെയ്തു. കോടതി വിധിക്ക് പിന്നാലെ നാടകീയമായ രംഗങ്ങളാണ് അവിടെ അരങ്ങേറുകയും ചെയ്യുന്നത്. രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ അമ്മയും കുടുംബാംഗങ്ങളും കോടതി വരാന്തയിൽ നിന്നും വളരെയധികം നാടകീയ രംഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാറിലെ എസ്റ്റേറ്റ് ലയത്തിൽ മുറിയിൽ കെട്ടിത്തൂക്കിയ നിലയിൽ പെൺകുഞ്ഞിന്റെ ജഡം കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ മിഠായിയും ഭക്ഷണ സാധനങ്ങളും നൽകി പ്രതി ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നതായാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന മൊഴികളും ലഭിക്കുകയും ചെയ്തിരുന്നു. എഴുപത്തെട്ട് ദിവസത്തിനുള്ളിൽ പോലീസ് അങ്ങനെ കുറ്റപത്രം സമർപ്പിച്ച കേസിലെ പ്രതിയാണ് കോടതി ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. അതേസമയം കോടതിയിൽ പോലീസ് നിരത്തിയ കൃത്രിമ സാക്ഷികളാണെന്നാണ് പ്രതിഭാഗം കുറ്റപ്പെടുത്തി സംസാരിച്ചത്. പട്ടികജാതിക്കാരിയായ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ ചുമത്തേണ്ടിയിരുന്ന എസ് സി എസ് ടി പീഡന നിരോധന നിയമപ്രകാരമുള്ള മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് ചേർക്കണമെന്ന പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആവശ്യം പോലീസ് അവഗണിക്കുകയും ചെയ്തു. ഇതോടെ പെൺകുട്ടിയുടെ കുടുംബത്തിനും സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ധനസഹായം ഇല്ലാതായി എന്ന് വേണം പറയാൻ. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന യുവാവിന്റെ മേൽ സ്റ്റേഷൻ ഓഫീസർമാരും മറ്റു പോലീസുകാരും ചേർന്ന് കുറ്റം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തതെന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞത്. കുറ്റപത്രം വായിച്ചാൽ അതറിയാമെന്നും പറയുകയും ചെയ്തു. പലതരത്തിലുള്ള കൃത്രിമ തെളിവുകളാണ് ഉണ്ടാക്കിയതെന്നാണ് അഭിഭാഷകൻ വാദിച്ചത്.
അതേസമയം ജഡ്ജും ഒരു സ്ത്രീയുമല്ലേ എന്നും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നും കാശ് വാങ്ങിയിട്ടാണ് വെറുതെ വെറുതെ വിട്ടതെന്നുമൊക്കെയാണ് ലക്ഷങ്ങൾ ഇറക്കിയെന്നുമൊക്കെയാണ് കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നത്. കോടതി വെറുതെ വിട്ടുവെങ്കിലും സന്തോഷമായി ജീവിക്കാൻ യുവാവിനെ അനുവദിക്കില്ല എന്നും കുടുംബാംഗങ്ങൾ പറയുകയും ചെയ്തു. നേരത്തെ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാണ് കുട്ടിയുടെ അച്ഛൻ ആവശ്യപ്പെട്ടിരുന്നത്. വിചാരണ സമയത്ത് പോലും പ്രോസിക്യൂഷൻ നന്നായി സഹകരിച്ചു എന്നും പിതാവ് പറയുകയും ചെയ്തു. അതേസമയം നിരപരാധിയായ യുവാവിനെ രണ്ടു വർഷമാണ് വിചാരണ തടവുകാരനായി ജയിലിൽ അടച്ചതെന്നും കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെടണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിക്കെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകിയേക്കുമെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. കേസിൽ തെളിവുകൾ സമർപ്പിക്കുന്നതിൽ ഉൾപ്പെടെ പോലീസ് വീഴ്ച വരുത്തിയെന്ന ആരോപണവും ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കുറ്റപത്രം സമർപ്പിച്ച് രണ്ടു വർഷത്തിന് ശേഷമാണ് കോടതി വിധി വരുന്നത്. തെളിയിക്കപ്പെടാതെ കിടക്കുന്ന കേസുകളിൽ അങ്ങനെ മറ്റൊരു കേസ് കൂടെ വരികയാണ്. ഒടുവിൽ കണ്ണീരും നഷ്ടവും ആ കുടുംബത്തിന് മാത്രമെന്ന് വേണം പറയാൻ.